കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് റെഡിയാക്കുന്നത് ഒരു ബംഗാളി snack, nimki. ഇത് മലയാളികൾക്ക് അത്ര പരിചയമില്ലാത്തൊരു snack. പക്ഷേ ഇത് നമ്മുടെ നാല് മണി ചായയുടെ കൂടെ നല്ല സൂപ്പറാണിത്. അപ്പം നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നമുക്ക് ഈ snack ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു കപ്പ് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മുക്കാൽ കപ്പ് ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് മൈദ തന്നെയാണെങ്കിലും ഉണ്ടാക്കാം. ഞാനിപ്പം രണ്ടും പപ്പാതി വെച്ചെടുത്തതേ ഉള്ളൂ. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അര ടീസ്പൂൺ എള്ളാണ്. കാൽ ടീസ്പൂൺ അയമോദകം ചേർത്ത് കൊടുക്കാം. ഈ അയമോദകം ചേർക്കുമ്പം ഇതിന് നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, അതുപോലെ ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ ഒരു പരുവം. ഇനി നമുക്കിത് പാകത്തിന് വെള്ളം ഒഴിച്ച് ചപ്പാത്തിയുടെ പരുവത്തിലൊന്ന് കുഴച്ചെടുക്കണം. വെള്ളം കുറേശ്ശെ ചേർത്ത് കുഴച്ചാൽ മതി. നമ്മളിപ്പോൾ ഇവിടെ ചപ്പാത്തിയുടെ പരുവത്തിന് ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരല്പം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്യാം. ഇനി നമുക്കിതൊരു പതിനഞ്ച് മിനിറ്റ് അടച്ചൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇപ്പം നമ്മുടെ മാവ് ഇവിടെ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് പരത്തിയെടുക്കാം. മാക്സിമം കനം കുറച്ച് തന്നെ പരത്തിയെടുക്കണം. കൗണ്ടർ ടോപ്പിൽ ഒരല്പം മൈദ വിതറിയതിന് ശേഷം നമുക്കിത് പരത്തിയെടുക്കാം. ഇനി നമുക്ക് ഈ പരത്തി വെച്ചിരിക്കുന്ന മാവിൽ ഒരല്പം എണ്ണ തൂത്ത് കൊടുക്കാം. വീണ്ടും ഒരല്പം മൈദ ഒന്ന് വിതറി കൊടുക്കണം. എന്നിട്ടിതിങ്ങനെ ഈ റോള് പോലെ ഒന്ന് ആക്കാം നമുക്ക്.
ഈ റോളാക്കിയത് നമുക്കിനി ഒരേ വലിപ്പത്തിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. കട്ട് ചെയ്തെടുത്ത ഓരോ ബോളും നമുക്ക് ഒരു പ്ലേറ്റിനകത്തോട്ട് മാറ്റി കൊടുക്കാം. ഈ എടുത്ത മാവിൻ്റെ അളവിൽ നമുക്ക് പതിമൂന്നെണ്ണമാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഓരോന്നും എടുത്ത് വീണ്ടും ഒരല്പം ഒന്ന് മൈദ തൂളിയതിന് ശേഷം ഒന്ന് പരത്തി കൊടുക്കാം. ഇനി നമ്മൾ ഓരോ ബോളും ഒരു പപ്പടത്തിൻ്റെ വലിപ്പത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടാക്കി മടക്കണം. മടക്കിയിട്ട് വീണ്ടും ഒന്നും കൂടെ മടക്കിയെടുക്കാം. എന്നിട്ട് ഈ സൈഡ് ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. നമ്മളിങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുമ്പം ഇത് ഒട്ടിക്കോളും. ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആയിട്ടിട്ടാൽ മതി. ഇത്രയേ ഉള്ളൂ. നമുക്കിതുപോലെ എല്ലാം ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. നമ്മളിവിടെ എല്ലാം ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിവിടെ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ സ്നാക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ടാൽ മതി. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. നന്നായിട്ട് ഫ്രൈ ആയതിനു ശേഷം എണ്ണയിൽ നിന്നും കോരി മാറ്റണം. ഇതിപ്പം നന്നായിട്ട് ഫ്രൈ ആയി. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കി എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ snack ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.